എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ആഴവും പരപ്പുമുള്ള ജീവിതമെന്ന്. ധൃതിപ്പെട്ട് ജീവിക്കുന്നതിനിടയിൽ ജീവിതത്തിൻ്റെ ആഴം കുറഞ്ഞു പോകുന്നു എന്നുള്ളത് പുതിയ കാലത്തിൻ്റെ പ്രതിസന്ധിയാണ്. ധൃതിയും തിരക്കും കാരണം നമ്മൾ ശരിക്കും ജീവിക്കുന്നുണ്ടോ എന്ന് നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കണം. നമ്മുടെ തലച്ചോറിൻ്റെ വ്യത്യസ്തമായ സവിശേഷതകളിൽ തലച്ചോറിൻ്റെ ഇടതുഭാഗമാണ് ഭാഷ, യുക്തി, സംഖ്യ, ക്രമം, വിശകലനം, പിന്നെ ചലനം തുടങ്ങിയവയൊക്കെ നിയന്ത്രിക്കുന്നത്. വലതുഭാഗം ഭാവനാ കേന്ദ്രീകൃതമാണ്. അത് താളം, സംഗീതം, നിറം, ചിത്രങ്ങൾ, ഭാവനകൾ, മുഖങ്ങൾ ഇവയൊക്കെ ഓർത്തിരിക്കുന്ന കാര്യങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ ഈ ധൃതിപ്പെട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ഇടതുഭാഗത്തെ തലച്ചോറ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. മാത്രമല്ല, അതിൻ്റെ പരിധിക്ക് മേലുമാണ് അത് പ്രവർത്തിക്കുന്നത്. ശക്തമായ ഓർമ്മയ്ക്ക് തലച്ചോറിൻ്റെ ഇരുഭാഗങ്ങളും ഒരുപോലെ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഈ ഓർമ്മക്കുറവുള്ള ജീവിതത്തിൻ്റെ ഒരു തലം അതുകൂടിയാണ്. ഡോളി പാർട്ടൺ എഴുതുന്നു, don't get so busy making a living that you forget to make a life. ധൃതി പിടിച്ചൊരു ജീവിതശൈലി നമ്മൾ പിന്തുടരുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ള ഈ ഓട്ടത്തിനിടയിൽ ശരിയായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു. ധൃതിയും തിരക്കും ഒക്കെ കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴത്തേക്ക് ജീവിതം നമ്മുടെ കൈവിട്ടു പോവുകയും ചെയ്യും. ഈ തിരക്കിനിടയിൽ ജീവിക്കാൻ മറന്ന എത്രയോ പേര് നമ്മളിൽ തന്നെ ഉണ്ട്. മഹാത്മാഗാന്ധി പറയുന്നുണ്ട്, there is more to life than increasing its speed. അമിതമായ സ്പീഡിൽ ഒരു വാഹനത്തിൽ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ ആ പോകുന്ന വഴിയിലെ കാഴ്ചകളോ ആ യാത്രയോ ശരിയായ തരത്തിൽ ആസ്വദിക്കാൻ കഴിയില്ല. ധൃതി പിടിച്ച ഒരു ജീവിതത്തിൻ്റെ അവസ്ഥയും ഇതൊക്കെ തന്നെയാണ്. ഗ്രീക്ക് ദാർശനികനായ സോക്രട്ടീസ് കുറിക്കുന്നുണ്ട്, beware the barrenness of a busy life. തിരക്കേറിയ ജീവിതത്തിൻ്റെ ശൂന്യതകളെ പറ്റിയുള്ള ബോധ്യം നമ്മെ ഭരിക്കണം. നാമൊക്കെ അത്തരം ചില അനുഭവങ്ങളിലൂടെ സഞ്ചരിക്കുന്നവരാണ്.
തിരക്കുകൾ ആവശ്യമാണ്, പക്ഷേ ജീവിക്കാതെയുള്ള തിരക്കാണ് അപകടമായി മാറുന്നത്. എത്ര തിരക്കിനിടയിലും കുറച്ചു സമയം നമുക്കായി, നമുക്കൊപ്പമുള്ളവർക്കായി നീക്കിവെക്കാൻ പരിശ്രമിക്കണം. അല്ലാതെ ജീവിച്ചിട്ട് എന്ത് കാര്യമാ ഉള്ളത്? സദൃശവാക്യങ്ങൾ 21-ാം അധ്യായം 5-ാം വാക്യം. ഉത്സാഹിയുടെ വിചാരങ്ങൾ സമർത്ഥഹേതുകങ്ങളാകുന്നു, ബദ്ധപ്പാടുകാരൊക്കെയും ബുദ്ധിമുട്ടിലേക്കത്രേ ബന്ധപ്പെടുന്നത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ സ്തുതി, കർത്താവെ സ്തോത്രം. ജീവിതത്തിൽ അങ്ങ് തരുന്ന മഹാദാനങ്ങൾക്ക് നിരന്തരം സ്തോത്രം ചെയ്ത് ജീവിപ്പാൻ ഞങ്ങൾക്കിടയാകണമേ. ഈ ജീവനും ജീവിതവും ഞങ്ങളുടെ ദൈവത്തിൻ്റെ ദാനമാണ്. തിരക്കുള്ളൊരു ലോകത്തിൻ്റെ നടുവിൽ ജീവിക്കുന്നത്, ധൃതിപ്പെട്ട പലപ്പോഴും ഞങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. പക്ഷേ ഞങ്ങളുടെ സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ ഉദ്ദേശത്തിനൊപ്പം ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയുന്നുണ്ടോ എന്ന് ഒന്ന് സ്വയം പരിശോധിക്കാനുള്ള കൃപ നൽകണമേ. എത്ര തിരക്കിന് നടുവിലും പ്രിയപ്പെട്ടവർക്കായി, ജീവിത സാഹചര്യങ്ങൾക്കായിട്ടൊക്കെ സമയമൊന്ന് മാറ്റിവെക്കാൻ കൃപ ചൊരിയണമേ. നന്മയുള്ളൊരു ജീവിതം ഈ ലോകത്ത് കാഴ്ചവെക്കാൻ ഞങ്ങൾക്കിടയാകണമേ. ഫലപ്രാപ്തിയോടെ ജീവിച്ച് ഈ ലോകത്തിൽ നിന്ന് മടങ്ങുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.